രാജ്യം വന്ദേ ഭാരത് മെട്രോ സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. അടുത്ത മാസമാണ് വന്ദേ മെട്രോയുടെ പരീക്ഷണയോട്ടം നടക്കുക. ഈ വർഷം അവസാനത്തോടെ രാജ്യത്ത് സർവീസ് ആരംഭിക്കുന്ന രീതിയിലാണ് പ്രോജക്ട് മുന്നോട്ട് പോകുന്നത്. ആദ്യം രാജ്യത്തെ പന്ത്രണ്ട് നഗരങ്ങളിലേക്കാണ് വന്ദേ മെട്രോ എത്തുക. പിന്നീട് നൂറ്റി ഇരുപത്തിയഞ്ച് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന തരത്തിൽ സർവീസ് മാറും. കേരളത്തിലേക്ക് വന്ദേ മെട്രോ എത്തിയാൽ അത് ഹിറ്റാകുമെന്ന് ഉറപ്പാണ്. എന്തുകൊണ്ട് കേരളത്തിന് വന്ദേ ഭാരത് മെട്രോ വേണം എന്ന് നമുക്കൊരു പരിശോധന നടത്താം. ഇപ്പോൾ കേരളത്തിൽ പ്രതിദിന യാത്രയ്ക്ക് ട്രെയിനിനെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. എക്സ്പ്രസ് ട്രെയിനുകളുടെ ജനറൽ കമ്പാർട്ട്മെന്റിലെ തിക്കും തിരക്കും നമുക്കത് മനസ്സിലാക്കി തരാറുണ്ട്. ഇത്തരം യാത്രക്കാർക്ക് ആശ്രയിക്കാവുന്ന സർവീസുകളായി വന്ദേ മെട്രോ മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷ. രണ്ട് പ്രധാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് വന്ദേ മെട്രോകൾ സർവീസ് നടത്തുക. ഒരു നഗരത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് അതിവേഗം എത്തിക്കാൻ മലയാളികൾക്ക് ഇതിലൂടെ സാധിക്കും. മെമു ട്രെയിനുകൾക്ക് പകരമായാകും വന്ദേ മെട്രോ അവതരിപ്പിക്കുക എന്നാണ് റെയിൽവേ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ ട്രെയിൻ ഗതാഗതത്തിന്റെ തലവര മാറ്റിയ പദ്ധതിയാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ. ഇതിന് സമാനമായ സൗകര്യങ്ങളോടെയാണ് വന്ദേ മെട്രോ ഇന്ത്യൻ റെയിൽവേ നിരത്തിലിറക്കുന്നത്. വന്ദേ ഭാരത് ദീർഘദൂര റൂട്ടുകളിലാണ് ഓടുന്നത് എങ്കിൽ ഇന്റർസിറ്റി സർവീസായി രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ട്രെയിനുകളാണ് വന്ദേ മെട്രോ. സാധാരണക്കാർക്ക് അതിവേഗം ഹ്രസ്വദൂര യാത്ര ഇതിലൂടെ സാധ്യമാകും. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കുതിക്കുന്ന ട്രെയിനുകൾ മെമു ട്രെയിനുകൾക്ക് പകരം മികച്ച ഓപ്ഷനാകും. വന്ദേ ഭാരതിലെ സൗകര്യങ്ങളെല്ലാം ഒരു ഇന്റർസിറ്റി ട്രെയിനിൽ ലഭിക്കുന്നു എന്നത് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കും. മെമു ഇന്റർസിറ്റി യാത്രക്കാർക്ക് മികച്ച യാത്ര ലഭിക്കുമെന്നത് വന്ദേ ഭാരത് മെട്രോയുടെ മറ്റൊരു സവിശേഷതയാകും. വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ മാത്രമാണ് കഴിയുന്നതെങ്കിൽ മെട്രോയിൽ നിന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. വന്ദേ മെട്രോയുടെ ഓരോ കോച്ചിലും മുന്നൂറ് യാത്രക്കാർക്കാണ് യാത്ര ചെയ്യാൻ സാധിക്കുക. നൂറ് പേർക്ക് ഇരിക്കാനും ഇരുന്നൂറ് പേർക്ക് നിന്നും യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഈ കോച്ചുകൾ. ആദ്യഘട്ടത്തിൽ വന്ദേ മെട്രോയുടെ മുഴുവൻ കോച്ചുകളും എ സി ആയിരിക്കും. നോൺ എ സി കോച്ചുകൾ നിർമ്മിക്കുന്നതും പരിഗണനയിലുണ്ട് എന്നാണ് റെയിൽവേ പറയുന്നത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി എമർജൻസി ടോക്ക് ബാക്ക് ബട്ടണും സി സി ടി വി ക്യാമറകളും ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കാനുള്ള കവച് സിസ്റ്റവും ഈ ട്രെയിനുകൾക്കുണ്ട്. ശുചിമുറി, പുറംകാഴ്ചകൾ കാണാനുള്ള വിൻഡോ, എൽ ഇ ഡി display തുടങ്ങിയവയും യാത്രക്കാർക്ക് പുത്തൻ അനുഭവം നൽകും. റിസർവേഷൻ ഇല്ലാത്ത ജനറൽ കോച്ച് സർവീസുകളാകും വന്ദേ ഭാരത് മെട്രോയുടേത്. നിലവിലുള്ള റെയിൽവേ ട്രാക്കുകളിൽ ഓടുന്ന ഈ എ സി ട്രെയിനുകൾ വലിയ മെട്രോപൊളിറ്റൻ കേന്ദ്രങ്ങൾക്കും പുറത്തെ കമ്മ്യൂണിറ്റികൾക്കും ഇടയിൽ യാത്ര ചെയ്യുന്ന ഉപഭോക്താക്കളുടെയും കൂടുതൽ റിസർവ് ചെയ്യാത്തവരുടെയും ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ് എന്നാണ് വിലയിരുത്തൽ. വിശാലമായ ഇന്റീരിയറുകളും വലിയ ഓട്ടോമാറ്റിക് വാതിലുകളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന വന്ദേ മെട്രോ ട്രെയിനുകൾ പൊതുവിഭാഗം യാത്രക്കാരുടെ, പ്രത്യേകിച്ച് ദിവസേന യാത്ര ചെയ്യുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ലക്ഷ്യമിടുന്നതാണ്. വന്ദേ മെട്രോ ട്രെയിനുകൾ നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെയുള്ള റൂട്ടുകളിലും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ആയിരം കിലോമീറ്ററിലധികം ദൈർഘ്യത്തിലും ഓടുമെന്ന് ഇന്ത്യൻ റെയിൽവേ പറയുന്നു. അതേസമയം ഈ സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞ ചെലവിൽ ദീർഘദൂര യാത്രക്കാരുടെ ആവശ്യം നിറവേറ്റാൻ അൻപത് പുഷ്പുൾ തരം അമൃത് ഭാരത് ട്രെയിനുകൾക്കായി ദേശീയ ട്രാൻസ്പോർട്ടർ പദ്ധതിയിടുന്നതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അത്തരത്തിലുള്ള ആദ്യ ട്രെയിൻ ഡൽഹിക്കും അയോധ്യയ്ക്കുമിടയിൽ സർവീസ് നടത്തും. ഈ ട്രെയിനുകളിൽ ഓരോന്നിനും മുന്നിലും പിന്നിലും ഓരോ എഞ്ചിനാണ് ഉള്ളത്. News desk Karma News.